മുത്തച്ഛനും കൊച്ചുമോളും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സ്വാഗതം.
ബോധിസത്വ കഥകളാണ് നമ്മുടെ ഈ പരിപാടിയിൽ ഇപ്പോൾ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ചാമത്തെ കഥയാണ് ഇന്ന് അവതരിപ്പിക്കുക. ആറാമത്തെ അധ്യായം, ബോധിസത്വ കഥകൾ ആറാം അധ്യായം അഞ്ചാമത്തെ കഥ. കഥയുടെ പേര് എന്തോ?
മിതമായ ഭക്ഷണം.
മിതമായ ഭക്ഷണം. മിതമായ ഭക്ഷണം. ഭക്ഷണം അമിതമാകരുതെന്നൊരു ചൊല്ലുണ്ട്. ആദ്യമേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇത് രാമായണ മാസമാണ്, കർക്കിടക മാസമാണ്. ശ്രീരാമ നാമം കൊണ്ട് നമ്മുടെ ഈ അന്തരീക്ഷം മുഴുവൻ ലയിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രിയപ്പെട്ട കൊച്ചുകൂട്ടുകാരും മാന്യപ്രേക്ഷകരും രാമായണ മാസം ആഘോഷിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കട്ടെ. എല്ലാ വിശ്വാസികളുടെയും ഭവനങ്ങളിൽ രാമായണ പാരായണവും ഹരേ രാമ മന്ത്രജപവും കലികാലത്തിലെ ഏറ്റവും ഉത്തമമായ മോക്ഷദായകമായ മന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആ രാമമന്ത്രം ദിവസവും ഒരു പന്ത്രണ്ട് പ്രാവശ്യം എങ്കിലും കുട്ടികൾ ജപിച്ചിരിക്കണം, രാമായണം വായിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും. അങ്ങനെ സർവർക്കും ശ്രീരാമ ഭ ചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി കർക്കിടക മാസ രാമായണ മാസ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു നാട്ടിൽ ഒരു പ്രഭു ഉണ്ടായിരുന്നു. ആ പ്രഭുവിന് ഒരുപാട് ഭൂമിയും കെട്ടിടങ്ങളും വസ്തുവകകളും സമ്പത്തും ഒക്കെ ഉള്ളതിനൊപ്പം മൃഗങ്ങളും വളർത്തുമൃഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ കൂടെ സഹോദരങ്ങളായ രണ്ട് കാളകളുണ്ടായിരുന്നു. ബുളക്ക് കാളകൾ.
ഈ കാളകളെ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് കൃഷി ആവശ്യത്തിന് നിലമുഴുക, വലിയ ചുമട് ചുമക്കാൻ വണ്ടി വലിക്കുക, മാർക്കറ്റിൽ പോകാനുമൊക്കെ. അങ്ങനെ കഠിനമായ ജോലി ചെയ്യാൻ കരുത്തരായ രണ്ട് കാളകളെയാണ് വളർത്തിയിരുന്നത്. അപ്പോൾ അവരുടെ ആരോഗ്യം നിലനിൽക്കുന്നതിന് വേണ്ടി വളരെ മിതമായ ഭക്ഷണം, അമിതമായ ഭക്ഷണം കഴിച്ചാൽ കുറേ പണ്ടി ചാടി വയറുമൊക്കെ ചാടി ചീർത്ത് വരുമെന്നേ ഉള്ളൂ, ആരോഗ്യം കാണുകയില്ല. അപ്പം നല്ല സ്റ്റ സ്റ്റൗട്ടായിരിക്കണം ബോഡി. ഏ അതിന് ആഹാരം മിതമായിരിക്കണം. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പണ്ടൊരു ചൊല്ലുണ്ട്, അല്പാഹാരമാണ് കുട്ടികൾക്ക് വേണ്ടത്. ഏ കാകദൃഷ്ടി ഭഗധ്യാനം ശ്വാനനിദ്ര തഥൈവത അല്പാഹാരം ജീർണവസ്ത്രം പഞ്ചൈതേ വിദ്യാർത്ഥി ലക്ഷണം എന്നൊരു ചൊല്ലുണ്ട്. അത് നേരത്തെ നമ്മുടെ പരിപാടികളിൽ അത് ആ വിശദീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. എങ്കിലും സന്ദർഭവശാൽ പറഞ്ഞു പോവാണ്. കാക്കയുടെ നോട്ടം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എങ്ങനെയാ? നിന്നെ നോക്കും, കൊച്ചുമോളെ നോക്കുവാണെന്ന് തോന്നും കാക്ക ഇങ്ങനെ നോക്കുന്ന കണ്ട, പക്ഷെ അവൻ്റെ ദൃഷ്ടി വേറൊരിടത്തോട്ടായിരിക്കും. അതാണ് കാകദൃഷ്ടി. നമ്മൾ എവിടെയോട്ടോ നോക്കുന്നു എന്ന് മറ്റൊരാളിന് തോന്നിയാലും നമ്മുടെ ദൃഷ്ടി അയാൾ ഉദ്ദേശിക്കുന്ന ആ സ്ഥലത്തായിരിക്കത്തില്ല, അത് മൂന്നാമത് ഒരിടത്തായിരിക്കും. അതാണ് കാക്കയുടെ ദൃഷ്ടിയുടെ പ്രത്യേകത. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പൊ ഇവിടെ ഒരു വസ്തു ഇരിപ്പുണ്ടെങ്കിൽ ആ വസ്തു എടുക്കണമെങ്കിൽ അവൻ അങ്ങോട്ട് നോക്കും. അങ്ങോട്ട് നോക്കിയിട്ട് ഏറുകണ്ണിടുക എന്ന് പറയും. ഏറുകണ്ണിട്ട് ഇങ്ങനെ നോക്കും. നോക്കുമ്പോൾ അവൻ അങ്ങോട്ട് നോക്കിയിരിക്കുകയാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ അവൻ ഈ ദൃഷ്ടിയിലാണ് നോക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ അവനെ അങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ അവൻ ഇതിലൂടെ വന്ന ചാൻ റാഞ്ചിക്കൊണ്ട് അങ്ങ് പോകും. അതാണ് കാക്കയുടെ ബുദ്ധി, കാകദൃഷ്ടി. ബഗധ്യാനം. ബഗൻ ബഗം എന്ന് പറയുന്നത് കൊക്ക്. കൊക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടത്തിന്റെ വരമ്പത്തിൽ വന്നിട്ട് ഇങ്ങനെ ധ്യാനിച്ചിരിക്കും. ആര് കണ്ടാലും കൊക്ക് സന്യാസി എന്ന് പറയുന്നത്, കൊക്ക് സന്യാസിയാ, അനങ്ങാതിരിക്കുക. അപ്പം മീനൊക്കെ ആ വരമ്പത്തോട് ഇങ്ങനെ ഒഴുകി ഒഴുകി വരും. ഇവൻ ധ്യാനിച്ചിരിക്കുകയല്ലേ, അടുത്തോട് വരുമ്പോഴത്തേന് ഇവൻ ടക്ക് ഒരു കൊത്ത ഇങ്ങെടുക്കും. അതാണ് ഭഗധ്യാനം, കള്ളധ്യാനോ ധ്യാനിക്കുന്ന പോലെ കാണിച്ചിട്ട്. ശ്വാനനിദ്ര. ശ്വാനൻ എന്തുവാ? അയ്യേ, ശ്വാനൻ പട്ടി, ഡോഗ്. ശ്വാനൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടി. അവൻ്റെ നിദ്ര എങ്ങനെയാ? എപ്പോഴും ഇങ്ങനെ ഉറങ്ങിക്കിടക്കും, ചെരിഞ്ഞിങ്ങനെ കാല് നാല് നീട്ടി ഇങ്ങനെ ഉറങ്ങിക്കിടക്കും. അവൻ നമ്മൾ നോക്കും പട്ടി ഉറങ്ങുവാന്ന്. ഈച്ച അടുത്തൂടെ പോയാൽ അവൻ ബൗ എന്നും പറഞ്ഞ് അവൻ ചാടി പിടിക്കും. ഏ അതാണ് ശ്വാന നിദ്ര. കണ്ടാ ഉറക്കമാന്ന് തോന്നും, പക്ഷെ അവന് നല്ല ശ്രദ്ധയുണ്ട്. അങ്ങനെ ഉറക്കത്തിലും ശ്രദ്ധ വേണമെന്ന് പറയുന്നതാണ്. പിന്നെന്താണ്? അല്പാഹാരം. ഒരുപാട് വലിച്ചു വാരി തിന്നരുത്. നമ്മുടെ വിശപ്പടങ്ങാനുള്ള ഭക്ഷണമേ കഴിക്കാവൂ. ജീർണവസ്ത്രം. ജീർണവസ്ത്രം എന്ന് പറഞ്ഞാൽ മുഷിഞ്ഞ വസ്ത്രമെന്നോ കീറിയ വസ്ത്രമെന്നോ അല്ല, ഒരു ആർഭാടമില്ലാത്ത മിതമായ ആവശ്യത്തിനുതകുന്ന, നമുക്ക് നാണം മറയ്ക്കാനും ദേഹം മറ്റഴുക്കുകളിൽ പറ്റി അശുദ്ധമാകാതിരിക്കാനുമാണ് വസ്ത്രം ധരിക്കുന്നത്. അപ്പം അതിനുപകാരപ്പെടുന്ന വസ്ത്രങ്ങളെ കുട്ടികൾ ധരിക്കാവൂ എന്നാണ്. അല്ലാതെ വലിയ ഗമയിൽ മഹാരാജാവിൻ്റെ വേഷമൊന്നും അണിഞ്ഞുകൊണ്ടൊന്നും പള്ളിക്കൂടത്തിൽ പോകാനാണ് സ്കൂളിൽ യൂണിഫോമൊക്കെ വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? സ്കൂളിൽ ഓരോരുത്തരും വലിയ വേഷം കെട്ടി വരാൻ തുടങ്ങിയാൽ അതിനകത്ത് ലയിച്ചിരിക്കും, പഠിത്തം നടക്കുകയില്ല. അപ്പം മിതമായ ഭക്ഷണം, അതുപോലെ തന്നെ മിതമായ വസ്ത്രം, അതാണ് അല്പാഹാരം, ജീർണ വസ്ത്രം. ആവശ്യത്തിനുള്ള വസ്ത്രം ധരിച്ച് ഒക്കെ അത് യൂണിഫോം സ്കൂളിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ വിദ്യാർത്ഥികളുടെ അഞ്ച് ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ സന്ദർഭവശാൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ എന്തായിരുന്നു കഥ പറഞ്ഞു വന്നത്? ഈ കാളകൾക്ക് ആവശ്യത്തിന് മാത്രമുള്ള ഭക്ഷണം കൊടുക്കും. കണ്ടമാനം ഭക്ഷണം തിന്ന് ഇവൻ തടിച്ചു കൊഴുത്ത് വന്നാൽ വണ്ടി വലിക്കാനോ നില ഉഴാനോ ഒന്നും ഈ കാളെ കൊണ്ട് പറ്റിയില്ല. അങ്ങനെ മിതമായ ഭക്ഷണം കൊടുത്ത് ഈ കാളകളെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ തന്നെ ഒരു പന്നിയെ വളർത്തുന്നുണ്ടായിരുന്നു ഈ മഹാരാജാവ്. പന്നി പന്നിയെ കൊണ്ട് വല്ല ഗുണമുണ്ടോ?
ഇല്ല.
പന്നി എന്ന് പറഞ്ഞാൽ അതിനെ വെട്ടി എറിഞ്ഞ് പുഴുങ്ങി തിന്നാം. മാംസം കഴിക്കുന്നവർക്ക് ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണത്തിന് ഉണ്ടാക്കാനായിട്ട് ഈ പന്നിയെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അല്ലാതെ പന്നിയെ കൊണ്ട് നമുക്ക് യാതൊരു ഗുണവുമില്ല.
ഉം.
വല്ല പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അത് കുത്തി ഇളക്കി വൃത്തികേടാക്കും. പിന്നെ ചെളിക്കകത്തൊക്കെ കിടന്ന് ഭയങ്കര നാറ്റമായിരിക്കും അടുത്ത് വരുമ്പം.
ഉം.
അതൊക്കെയാ പന്നിയുടെ സ്വഭാവം. കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം ഇങ്ങനെ ഉള്ള ഈ പന്നിയെ പക്ഷെ ഇഷ്ടംപോലെ ഭക്ഷണം കൊടുത്ത് ഇങ്ങനെ പോഷിപ്പിക്കുകയാണ് ഈ പ്രഭു.
ഉം.
അപ്പം ഈ കാളകൾ മൂത്തയാള് ബോധിസത്വനായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ ബോധിസത്വനോട് ഈ അനിയൻ കാള പറഞ്ഞു, ജ്യേഷ്ഠ, നമുക്ക് വളരെ മിതമായ ഭക്ഷണം, പുല്ലും കച്ചിയൊക്കെയാണ് ഈ പ്രഭു തരുന്നത്. പക്ഷെ ആ പന്നി അവൻ ഒരു പണിയും ചെയ്യുന്നില്ല, ചുമ്മാ തിന്നുക കിടക്കുക തിന്നുക കിടക്കുക. അവൻ എന്തെല്ലാം ഭക്ഷണങ്ങൾ കൊടുക്കുന്നു എന്ന് ചോദിക്കും. ഇത് സത്യത്തിൽ അനീതിയല്ലേ? എല്ലാവരെയും ഒരുപോലെ വേണ്ടേ കാണാൻ? അപ്പോൾ ഉടനെ ബോധിസത്വൻ ഈ അനുജനോട് പറയും, അമിതമായ ഭക്ഷണം കൊടുത്ത് അവനെ പരിപോഷിപ്പിക്കുന്നെങ്കിൽ അവനെ മാംസം തിന്നാൻ മാത്രമേ കൊള്ളുകയുള്ളൂ. അപ്പൊ അവന് കൂടുതൽ മാംസം വയ്ക്കാൻ വേണ്ടി, അവന് കൂടുതൽ പുഷ്ടി വരാൻ വേണ്ടി ആണ് അവർ ആ ഭക്ഷണം കൊടുക്കുന്നത്. അത് നമ്മൾ അസൂയപ്പെടണ്ട. നമുക്ക് മിതമായ ഭക്ഷണം, നമ്മൾ ജോലി ചെയ്യാനുള്ള ആരോഗ്യം നമുക്ക് ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കും, ആരോഗ്യത്തെ വർദ്ധിപ്പിക്കും. അമിതമായി വലിച്ചു കയറ്റി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം നശിക്കുകയുള്ളൂ, നമ്മൾ പെട്ടെന്ന് മരണത്തിനിരയാവും. അതുകൊണ്ട് അവൻ ഇത് വലിച്ചു വാരി തിന്നാൽ അവൻ്റെ ആയുസ് കുറവായിരിക്കും. നമുക്ക് മിതമായ ഭക്ഷണം കൊണ്ട് നമ്മുടെ ശരീരം ഈ കാത്തു സൂക്ഷിച്ച് കൂടുതൽ ആയുസ് കിട്ടും എന്ന് പറയും. അപ്പോൾ ഈ ബോധിസത്വൻ ഇത് പറയാൻ ഒരു കാര്യവും കൂടെ ഉണ്ടായിരുന്നു. ഈ പ്രഭുവിൻ്റെ മകൾ, ഒരു മകളേ ഉള്ളൂ, സുന്ദരിയായ മകളാ. അപ്പൊ ഇവള് വളർന്ന് സുന്ദരിയായി പതിനേഴ് വയസ്സ് കഴിഞ്ഞു. ഇവക്ക് പലയിടത്തു വന്ന് കല്യാണം ആലോചിച്ചു. അങ്ങനെ വന്ന് ഒരു കല്യാണം ഉറപ്പിച്ചു. ഉറപ്പിച്ചപ്പം ആ കല്യാണം കഴിക്കാൻ പോകുന്ന യുവാവിൻ്റെ ആൾക്കാർ മാംസഭുക്കുകളാണ്. അവർക്ക് ഇറച്ചി തിന്നണം. നമ്മൾ ഈ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ ഒക്കെ പറയല്ലേ. അപ്പോൾ ഈ പ്രഭു ഒക്കെ നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും ഈ ചെറുക്കൻ്റെ കൂട്ടുകാരെ കൂട്ടര് നോൺ വെജ് കഴിക്കുന്നവരാ. അവർക്ക് ഭക്ഷണത്തിന് ഇറച്ചി വേണമെന്ന് ഇവരൊരു വ്യവസ്ഥ പറഞ്ഞിരുന്നു. ഈ പ്രഭു സമ്മതിച്ചു. അപ്പോൾ പ്രഭു ഇരുന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ ഇവിടെ ഒരു വെറുതെ ഒരു പന്നിയുണ്ട്. അപ്പോൾ അവനെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല പുഷ്ടിയിലെടുത്തു കഴിഞ്ഞാൽ അവനെ കൊന്ന് കറി വെച്ച് ഇവർക്ക് കൊടുക്കാമെന്ന് ഈ പ്രഭു വിചാരിച്ചിട്ടുമുണ്ടായിരുന്നു. അത് ഈ ബോധിസത്വൻ മനസ്സിലാക്കിയിട്ടുണ്ട് ആ കഥ, ആ സംഭവം. അതുകൊണ്ടും കൂടാണ് ബോധിസത്വൻ ഇതുപോലെ പറഞ്ഞത്. പക്ഷേ എന്ത് സംഭവിച്ചു? ഏറ്റവും ഒടുവിൽ വിവാഹ ദിവസം വന്നു. വിവാഹ ദിവസം വന്നപ്പോൾ രാജാവിൻ്റെ ഭടന്മാര്, ജോലിക്കാര് ഈ പന്നിയെ പിടിച്ചു കെട്ടി കൊന്ന് അതിൻ്റെ കഷ്ണങ്ങളാക്കി പാചകക്കാരനെ ഏൽപ്പിച്ചു. പാചകക്കാരൻ അതുകൊണ്ട് നല്ല വിവിധങ്ങളായ രുചിയുള്ള നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്ക്, ഇറച്ചി ഇഷ്ടപ്പെടുന്നവർക്ക് രുചികരമായ ഭക്ഷണങ്ങളുണ്ടാക്കി ഈ വരൻ്റെ പാർട്ടിക്കാർക്ക് വിളമ്പി. അവരെല്ലാം വയറ് നിറച്ചിത് തന്ന് ഏമ്പൊക്കം വിട്ട് പോയി. എന്നാ ഈ കാളെ കൊന്നോ? ഇല്ല.
ഇല്ല.
കാളകളെ രണ്ടിനെ അവിടെ നിർത്തി. കാരണം അവർ ആരോഗ്യമുള്ള കാളകളാണ്, അവരെ കൊണ്ട് ജോലി ഇനിയും ചെയ്യിക്കണം, അവിടെ നിൽക്കട്ടെ എന്ന് ഓർത്തു പ്രഭു. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ ജ്യേഷ്ഠൻ കാള ആര്?
ബോധിസത്വ.
ബോധിസത്വൻ. ബോധിസത്വൻ അനിയനോട് ചോദിച്ചു, നിനക്ക് മനസ്സിലായോ ഇപ്പൊ ചേട്ടൻ പറഞ്ഞതിൻ്റെ പൊരുൾ?
എന്താണ് ഇതിൽ നിന്ന് കിട്ടിയ പാഠം? അമിതമായി ഭക്ഷണം കഴിച്ച് ശരീരമൊക്കെ വലിപ്പം വെച്ച് വിശ്രമമൊന്നും എടുത്ത് സുഖമായിട്ട് നമ്മൾ സുഖലോലുപനായിട്ട് ജീവിച്ചാൽ നമ്മുടെ ആയുസ് കുറവായിരിക്കും. മിതമായ ഭക്ഷണമൊക്കെ കഴിച്ച് ശരീരത്തിന് നല്ല പുഷ്ടിയൊക്കെ വരുത്തി ജീവിച്ചാൽ നമുക്ക് കൂടുതൽ കാലം ജീവിക്കാൻ പറ്റും എന്നുള്ള പാഠം ഞാൻ പഠിച്ചു ജ്യേഷ്ഠ എന്ന് അനിയൻ കാള ജ്യേഷ്ഠൻ കാളയോട് പറഞ്ഞു.
പറഞ്ഞു.
അതാണ് ഈ കഥയിലെ പൊരുൾ. നാം എപ്പോഴും മിതമായ ഭക്ഷണം കഴിക്കുന്നവരും ആരോഗ്യം പരിപാലിക്കുന്നവരും നമ്മുടെ ശരീരത്തിനെ എപ്പോഴും കെൽപ്പോടുകൂടി കൊണ്ടു നടക്കുന്നവരും ആയിരിക്കണം. അത് നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കും എന്നുള്ളൊരു നല്ല പാഠം നാം ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. കഥാന്ത്യത്തിൽ വീണ്ടും എല്ലാവർക്കും രാമായണ മാസ ആശംസകൾ നേരുന്നു. ഇടയ്ക്ക് ഇനി രാമായണ പരിപാടികളും കൂടി നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താം. ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ മാസത്തെ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോവുക. തുടർച്ചയായി ബോധിസത്വ കഥകളെല്ലാ ലക്കവും കേൾപ്പിക്കാൻ ഇനിയും പറ്റിയെന്ന് വരില്ല, കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഒക്കെ വരും. അപ്പം ഇടയ്ക്ക് ആ കഥകൾ മുത്തച്ഛനും കൊച്ചുമോളും കൂടെ ഒരുമിച്ച് കിട്ടുന്ന ദിവസങ്ങളിൽ ആ കഥകൾ അവതരിപ്പിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ മറ്റു പരിപാടികൾ കഴിയുന്നതും രാമായണ പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാം. പരിപാടി ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഗ്രൂപ്പുകൾക്കും ഈ പരിപാടിയുടെ ലിങ്ക് അയച്ചു കൊടുത്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം.